ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയിൽ തിരുത്തൽ നടപടികൾക്ക് സി പി എം തയ്യാറെടുക്കുന്നു. പാർട്ടി വോട്ടിൽ ഉൾപ്പെടെ ചോർച്ചയുണ്ടായതായി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗീകരിച്ചു. തിരുത്തൽ നടപടികൾ നാളെ മുതൽ മൂന്ന് ദിവസം സംസ്ഥാന സമിതി ചർച്ച ചെയ്യും. അതിനുശേഷം ചേരുന്ന സെക്രട്ടേറിയറ്റ് തിരുത്തൽ മാർഗരേഖയ്ക്ക് അന്തിമ രൂപം നൽകും.
ജനങ്ങൾക്കും പാർട്ടി അണികൾക്കും സുപരിചിതരും ജനകീയരുമായ സ്ഥാനാർത്ഥികളെ ഇറക്കിയിട്ടും വലിയ തോൽവിയാണ് സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം നേരിട്ടത്. കഴിഞ്ഞ തവണത്തെ പോലെ ഒരു സീറ്റിൽ വിജയം നേടിയെങ്കിലും ആലത്തൂരിലെ വിജയം കെ രാധാകൃഷ്ണന്റെ വ്യക്തിപ്രഭാവം കൊണ്ടാണെന്ന് പാർട്ടിക്കറിയാം. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊൻപത് ആവർത്തിച്ചതാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെയും മുഖ്യമന്ത്രിയുടെയും വാദത്തിന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വലിയ പിന്തുണ ഉണ്ടായില്ല. പാർട്ടി വോട്ടിൽ വലിയ രീതിയിൽ ചോർച്ച ഉണ്ടായതായി തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തുന്നത്. രണ്ട് ദിവസമായി ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇരുപത് മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് ഫലം വിശദമായി യോഗം പരിശോധിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിരുത്തൽ നടപടികൾക്ക് മാർഗരേഖ ഉണ്ടാക്കാനാണ് ധാരണ. മൂന്ന് ദിവസമായി ചേരുന്ന സംസ്ഥാന കമ്മിറ്റിയിലെ ചർച്ച വിശദമായി കേട്ട ശേഷം തുടർ നടപടികൾ ഉണ്ടാകും. ഇരുപത് വരെ നീളുന്ന സംസ്ഥാന കമ്മിറ്റിക്ക് ശേഷം വീണ്ടും സെക്രട്ടേറിയറ്റ് ചേരും. അതിൽ തിരുത്തൽ നടപടികൾക്ക് അന്തിമരൂപം നൽകും. അതേസമയം ബി ജെ പി വോട്ടുകൾ വർദ്ധിച്ചത് ഗൗരവമായി കാണണമെന്ന് സി പി എം സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിലേക്ക് പോയ വോട്ടുകൾ തിരികെ വരും. മുൻപും അങ്ങനെ തിരിച്ചു വന്നുവെന്ന് പറഞ്ഞ നേതാക്കൾ പക്ഷേ എൽ ഡി എഫിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയ വോട്ടുകൾ തിരികെ വരില്ലെന്നും വിലയിരുത്തി. ഈ സാഹചര്യത്തിൽ ശക്തമായ തിരുത്തൽ നടപടി ഉണ്ടായില്ലെങ്കിൽ തിരിച്ചുവരവ് അസാധ്യമെന്ന് നേതാക്കൾ പറഞ്ഞു. സർക്കാരിനോടുള്ള അതൃപ്തി കൊണ്ടോ പാർട്ടി നേതാക്കളോടുള്ള വിയോജിപ്പ് കൊണ്ടോ മറ്റു പാർട്ടികൾക്ക് വോട്ട് ചെയ്തവരാണ് അധികവും. ഇവരെ തിരികെ എത്തിക്കാൻ കാതലായ മാറ്റം എല്ലായിടത്തും കൊണ്ടുവന്നേ മതിയാകൂ എന്നുള്ളതാണ് ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത്. സർക്കാർ തലത്തിൽ അഴിച്ചുപണികൾ ഉണ്ടായില്ല എങ്കിലും സർക്കാരിന്റെയും പാർട്ടിയുടെ നയസമീപനത്തിൽ മാറ്റം വരണമെന്നാണ് നേതാക്കൾ ആവശ്യപ്പെടുന്നത്. Amrita News, തിരുവനന്തപുരം.